ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. H S H World പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാൻ ഇന്നലെ ബോ പിന്നെ ദുബായ് മാക്സ് ഇട്ടിരുന്നത്. ദുബായ് മാക്സ് ഇട്ടിട്ട് ആകെ ഇടങ്ങറിന്റെ കൂടെ ആ ദുബായ് മോഡൽ മാക്സി ഇട്ടിട്ട് ഇടങ്ങറിന്റെ കൂടെ ലാസ്റ്റ് ആർക്കും എത്താതായി സാധനം.
ദുബായ് മാക്സി മോഡ് ദുബായ് മോഡൽ.
പിന്നെ ഞാൻ പോയി നോക്കുമ്പോൾ കിട്ടിയില്ല. വേറൊരു മോഡൽ ദുബായ് മാക്സി വന്നിട്ടുണ്ട്. അതേമാതിരി shawl maxi, Kolkata shawl maxi വന്നിട്ടുണ്ട് കേട്ടോ. അതായത് അല്ല, Rajasthan shawl maxi, Rajasthan shawl maxi അങ്ങനെ വെച്ചാൽ ബ്ലാക്ക് ആണ് വരിക.
കൊൽക്കത്ത രാജസ്ഥാൻ അല്ലേ?
നല്ല എംബ്രോയിഡിങ് ബ്ലാക്ക് വന്നിട്ട് ഷോൾ ചേഞ്ച് ചെയ്തിട്ടാണ് വരിക. മാക്സി ഒക്കെ ഒരേപോലെ, അതായത് ബ്ലാക്കിൽ എംബ്രോയിഡിങ് വന്നിട്ട് ഷോൾ ചേഞ്ച് ചെയ്തിട്ട് നല്ല അടിപൊളി ഐറ്റംസ് കണ്ടപ്പോൾ, വെറൈറ്റി കണ്ടപ്പോൾ നമ്മൾ മേടിച്ചാണ്. അപ്പോൾ എല്ലാവരും പറയും രാജസ്ഥാനി പിന്നെ ഇത് ഷോൾ മാക്സി നിങ്ങൾ ഇല്ല ഇല്ലേ കിട്ടലില്ല എന്ന് വെച്ചാൽ ബ്ലാക്കിൽ തന്നെ വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഇൻഷാല്ല നമ്മളിത് പോയപ്പോൾ അത് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഞാൻ ആ പുതിയ മോഡലല്ല, നമുക്ക് അത് ആദ്യം കാണിക്കാം. ഇതാണ് എംബ്രോയിഡിങ് ഒന്ന് വരുന്നത് കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു എംബ്രോയിഡിങ്ങിൽ വരുന്ന ഷോള് പിന്നെ കാണിക്കാം. അതിന്റെ അളവൊക്കെ ഞാൻ പറഞ്ഞുതരാം.
പ്യുവർ കോട്ടൺ ആട്ടത്,
അടിപൊളി കോട്ടൺ ആട്ടോ, നല്ല കോട്ടൺ നൈറ്റിലാണ് വന്നിട്ടുള്ളത്. നല്ല ബ്ലാക്കിൽ അടിപൊളിയാണ്.
പ്യുവർ ബ്ലാക്ക് ബ്ലാക്ക് ആണ് അത്. പിന്നെ അങ്ങനെ അത് കാണിക്കുമ്പോൾ ഒരു
അമ്പത്താറ് ഇഞ്ചാണ്. ഇത് കൂടുതൽ കാണിക്കണമൊന്നുമില്ല, ഞാൻ ഒറ്റ പീസേ ഇതിൽ കാണിക്കണുള്ളൂ. പിന്നെ ഇതിന്റെ ഷോള് ചേഞ്ച് വരുന്ന ഷോള് മാത്രമാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പൊ എല്ലാത്തിലും ഇത് നമുക്ക് കാണിക്കാനുള്ളത് ഷോളാവും കാണിക്കുക. ഞാൻ ഇത് അമ്പത്താറ് ഇഞ്ചാണ് ഇതിന്റെ ഇറക്കം വരുന്നത്. ഇത് ചെസ്റ്റിന്റെ അളവ് വരുന്നത് അൻപത് കേട്ടോ. നല്ല ചെസ്റ്റ് അളവാണ് വരുന്നത് കേട്ടോ. അൻപത് ചെസ്റ്റിന്റെ അളവ് വരുന്നുണ്ട്. പിന്നെ സ്ലീവ് ഇറക്കം വരുന്നത് പതിനാല് ഇഞ്ച് സ്ലീവ് ഇറക്കം വരുന്നുണ്ട്.
സൈസ് അമ്പതാണ്.
അപ്പൊ ഇതിന്റെ ഹിപ് സൈസ് വരുന്നത് അൻപത്തിരണ്ടാണ് കേട്ടോ. ഹിപ് സൈസ് വരുന്നത് സൈസ് അൻപത്താറ് ഇഞ്ച് ഇറക്കം ഉണ്ട് കേട്ടോ.
നല്ല ബ്ലാക്ക് ആണ്.
അപ്പൊ അൻപത് ഇഞ്ച് പിന്നെ ഇതിന്റെ ചെസ്റ്റ് വരുന്നുണ്ട്. ഹിപ് സൈസ് അൻപത്തിരണ്ട് വരുന്നുണ്ട്.
ആ
പതിനാല് സ്ലീവ് ഞാൻ പറഞ്ഞില്ല, പതിനാലാ പതിനഞ്ച് പതിനാല് ഇഞ്ച് സ്ലീവും വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ബ്ലാക്കിലാണ് ഫുള്ള് വന്നിട്ടുള്ളത്. ബ്ലാക്കിൽ വന്നിട്ട് പിന്നെ ഇത് വന്നിട്ട് എങ്ങനെ ഇതിന്റെ ഷോൾ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഷോളിന് മാത്രമേ ഞാൻ നിർത്തി കാണിക്കുള്ളൂ.
ഷോള് പ്രിൻ്റ് ഒന്നല്ല കേട്ടോ,
പ്രിന്റ് ഒന്നും നല്ല കോട്ടന്റെ പിന്നെ അടിപൊളി കോട്ടന്റെ ഷോളാണ് കേട്ടോ വന്നിട്ടുള്ളത്.
നല്ല സോഫ്റ്റ് കോട്ടൺ ഷോളാണ്.
നല്ല ഭംഗിയുണ്ട്. അപ്പൊ ഇങ്ങനെയാണ് ഇതിന്റെ ഷോള് വരിക, കണ്ടില്ലേ?
ഏ വലിയ ഷോളാണല്ലോ.
ഇതാ നല്ല രണ്ടേകാൽ മീറ്റർ ലെങ്ത് വരുന്ന ഷോളാണ്. ഇങ്ങനെയാണ് അപ്പൊ ഇത് ഷോള് വരുന്നത് കേട്ടോ.
ഇതാ പ്രിൻ്റ് ഒന്നല്ല, ഇതിമ തന്നെ വരുന്ന പ്രിൻ്റാണേ.
അപ്പൊ ഇതേ അള ഇതേ അളവിൽ തന്നെ നമുക്ക് കാണിക്കാനുള്ളതൊക്കെ കേട്ടോ.
എന്താ
അപ്പൊ ഞാൻ ഒന്ന് കാണിച്ച് ഇനിയിപ്പോ ഇതിലെ ഷോൾ അടുത്തത് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ഈ ഷോള് കാണിച്ചാൽ മതി. ഇങ്ങനെയാണ് ഇതാണ് ഇനി വരുന്നത് കേട്ടോ.
അത് ഫുള്ള് നീർത്തണ്ട, അങ്ങനെ കാണിച്ചാ ഷോള് മാത്രമേ ചേഞ്ച്.
അങ്ങനെയാണ് വരിക, കണ്ടില്ലേ? ഇതാണ് ഒരു മോഡൽ, കണ്ട് കാണില്ലേ? അപ്പൊ ഒന്ന്
ഇത് വയലറ്റ്.
കണ്ടില്ലേ?
ഇതാ കണ്ട ഈ ഷോളാട്ടോ.
അപ്പൊ അത് കഴിഞ്ഞിട്ടാ അത് കണ്ടില്ല, കഴിഞ്ഞില്ലേ? ഇതൊരു കേട്ടാ ബ്ലാക്കിൽ തന്നെ വന്നിട്ടാണ് സംഭവം. എംബ്രോയിഡിങ്, ഈ എംബ്രോയിഡിങ്ങിൽ വന്നിട്ട് ബ്ലാക്കിൽ തന്നെ സംഭവം ഇതാ ഷോൾ ഇതാ ഈ ഒരു മോഡലിൽ കേട്ടോ. ഈ ഒരു ഡിസൈനിലാണ് ഈ ഷോൾ വരുന്നത്. ഇതില്ലേ
അടുത്ത കളർ ഇതല്ലേ, അടുത്ത കളർ ചേഞ്ച് ആണ് കേട്ടോ. ഷോൾ ചേഞ്ച്, അതേപോലെ ഈ ഒരു ഇത് ചേഞ്ച്. പ്യുവർ ബ്ലാക്ക് ആണ്.
മാറിക്കണിച്ചൊരു പ്രശ്നമില്ല.
അടുത്ത ഷോൾ ഇങ്ങനെയാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടാ. അതാ കണ്ടില്ലേ, അതിന് ഇങ്ങനൊക്കെ ഉണ്ടാവും ഇതിന് ഇതിൽ ഒരു സംഭവത്തിന്
എന്ത്?
എന്ത് അവർക്ക്. അപ്പൊ ഇതാണ് രാജസ്ഥാൻ ഷോൾ മാക്സി. നിങ്ങൾ കണ്ടില്ലേ, നല്ല അടിപൊളി, നല്ല മൂവിങ് ആണ് കേട്ടോ. ഓൺലൈനിലൊക്കെ നല്ല മൂവിങ്, കടയിൽ നല്ല പോകുന്നുണ്ട്. ഞാൻ ഓൺലൈനിൽ നിന്ന് ആദ്യമായിട്ടാണ് ഇടുന്നത് കേട്ടോ. അപ്പോൾ വെറൈറ്റി ആയിട്ട് ഉള്ള ഐറ്റംസ് ആണ്. ഇനി ഞാൻ പിന്നെ കാണിക്കാനുള്ളത് ഇതിന്റെ കൂടെ തന്നെ നമുക്ക് നല്ല കോട്ടൺ കേട്ടോ, നല്ല ബ്ലാക്ക് അടിപൊളിയാണ്.
പ്യുവർ കോട്ടൺ ആണ്. കളർ കാർഡ് യൂസ് ചെയ്യട്ടോ, അതുകൊണ്ട്.
അപ്പൊ പിന്നെ ഇനി നമുക്ക് കാണിക്കാനുള്ളത് പിന്നെ ദുബായ് മോഡൽ കേട്ടോ. ഇതൊക്കെ നമ്മൾ സെയിൽ ചെയ്തിരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ അളവ് ഞാൻ പറഞ്ഞുതരാം. ഇത് റേറ്റ് വരുന്നത് മുന്നൂറ്റി അമ്പത് റുപ്യ കേട്ടോ. അപ്പൊ പിന്നെ മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഉണ്ട് കേട്ടോ. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ്. അപ്പോൾ ഇതിന്റെ കറക്റ്റ് അളവ് പറഞ്ഞുതരാം. നല്ല അടിപൊളിയാണ് കേട്ടോ വന്നിട്ടുള്ളത്, നല്ല മോഡലാണ് വന്നിട്ടുള്ളത്.
ഇതിന് കയ്യിന് ഏപ്പില്ല കേട്ടോ.
ഇതാ ഇത് ചെസ്റ്റിന്റെ അളവ് അൻപത് വരുന്നുണ്ട് കേട്ടോ. ഒക്കെ ചെസ്റ്റ് അളവ് അൻപത്, നേരത്തെ മറ്റേത് അൻപതുണ്ട്. പതിനഞ്ച് ഇഞ്ച് സ്ലീവ് വർക്കും വരുന്നുണ്ട്, പതിനഞ്ച് സ്ലീവും വരുന്നുണ്ട്. ഹിപ് സൈസ് വരുന്നത് അൻപത്തിരണ്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മോഡലാണെങ്കിൽ നമ്മൾ കാണിക്കും. നല്ല എംബ്രോയിഡിംഗ് ഒക്കെ വന്നിട്ട് മുന്നൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ മൂന്ന് പീസ് മുതൽ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഉണ്ട് കേട്ടോ. മൂന്ന് പീസ് മുതൽ ഷിപ്പിംഗ് ഫ്രീ ആണ്. ഓക്കെ, അടുത്ത പീസ് മുന്നൂറ്റി അമ്പത് കേട്ടോ. മുന്നൂറ്റി അമ്പതാണ് റേറ്റ്. ഷോൾ മാക്സി മുന്നൂറ്റി അമ്പത്, ഈ മാക്സി മുന്നൂറ്റി അമ്പതാണ് റേറ്റ് വരുന്നത്. അപ്പോൾ
ഇത് ഹെവി റയോണാണ് കേട്ടോ, നല്ല ക്വാളിറ്റിയാണ്,
നല്ല ഹെവി റയോണിലാണ് വന്നിട്ടുള്ളത്. അടി അടിപൊളിയാണ്, അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഈ രണ്ട് മോഡലാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് നമുക്ക് കണ്ട് വിട്ടാൽ മതിയേ അല്ലേ.
നല്ല ബ്ലാക്ക്. ഇത് പ്രിൻ്റൊന്നല്ല കേട്ടോ, മാക്സിമം വരുന്ന പ്രിൻ്റാണ്, ഇളകി പോവൊന്നുമില്ല.
അപ്പോൾ നമ്മൾ ഇന്നത് വീട് പിന്നെ നമ്മളെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. നമ്മുടെ പേയ്മെൻറ്റ് എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ Google Pay, PhonePe, Paytm, bank transfer ആണ് പേയ്മെൻറ്റ്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാല്ലാ പിന്നെ ഒരാളെ വെച്ചിട്ടുണ്ടെങ്കിൽ കൂടുതൽ പീസ് വേണ്ടവർ നമ്മൾ വാട്സാപ്പിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ.
ഹോൾസെയിലായിട്ട് വേണ്ടവർ. അപ്പോൾ ഓക്കെ.
അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.